അതൊക്കെ നന്നായിട്ട് പാടിയേ അല്ല ഗ്രിപ്പ് ഉണ്ടല്ലോ പാടുമ്പോ സംഗതിയിലൊക്കെ ഇതൊക്കെ എങ്ങനെ സാധിക്കണോ പപ്പേമ്മ പപ്പേമ്മ നോക്കട്ടെ രണ്ടുപേരും പാട്ടുപാടും അല്ലേ അല്ല പുള്ളി ഡാൻസറും ഞാൻ പാട്ട് വെറൈറ്റി കഴിവുകളും ചേച്ചി സിംഗറും ഈ വേദിയിൽ പെർഫോമൻസ് റൗണ്ടിന് ഞാൻ വെയിറ്റ് ചെയ്യാം ഞങ്ങൾ ഇപ്പൊ പ്രോഗ്രാം ചെയ്യണത് മൂന്നുപേരും കൂടി ഡാൻസ് ആണ് Pues ും നന്നായിട്ട് കഴിവ് കിട്ടിട്ടുണ്ട് സജിയുടെ സെമി ക്ലാസിക്കല് വെസ്റ്റേൺ ഒക്കെ നീ നിക്കുന്ന എസ്ത്ര നിസ്സാരക്കാരില്ല എസ്തർ പാട്ട് സെലക്ഷൻ കണ്ടായിരുന്നു അപ്പൊ എന്തായാലും കൊള്ളർ കുട്ടി നന്നായിട്ടുണ്ട് മാധ്യമങ്ങൾ ഇഷ്ടപ്പെട്ടു മധുവിന് ഏഴാമത്തെ വയസ്സ് ഓർമ്മയുണ്ട് ഏഴാമത്തെ വയസ്സ് ഓർമ്മയുണ്ട് അപ്പൊ എന്താണ് ചെയ്തോണ്ടിരുന്നത് ഏഴാമത്തെ വയസ്സെന്ന് പറയുമ്പോ ഞാൻ എത്ര ക്ലാസ്സിലായിരിക്കും ഒന്നാം രണ്ടാം ക്ലാസ് ഞാൻ ആദ്യമായിട്ട് സ്റ്റേജിൽ കയറിയത് രണ്ടാം ക്ലാസ്സിലാ ആദ്യം പാടിയത് ശരദിന്ദുമലർ ദീപനാളം നീട്ടി കുടൻചേട്ടന്റെ ഗുരുനാഥന്റെ പാട്ട് അതാണ് ആദ്യമായിട്ട് ആദ്യം ആദ്യമായിട്ട് സ്റ്റേജിൽ കയറി പാടുന്ന പാട്ടാ എന്റെ ഓർമ്മയിൽ ഞാൻ ആദ്യമായിട്ട് പഠിക്കുന്ന പാട്ട് അപ്പൊ ോഡിജി ആയിരുന്നു ആ പിന്നെ ഒരു വളരെ ജീനിയൽ ഒരു പാട്ടുകാരനായിട്ട് മാറി അപ്പോ എനിക്ക് പറയാനുള്ളത് ഷീസ് അത് ഏഴ് വയസ്സ് എനിക്ക് ഓർമ്മയില്ല ഞാൻ എനിക്ക് തോന്നുന്ന ഏഴോ എട്ടോ വയസ്സിൽ ഞാൻ ഒരു കച്ചേരി പാടി എന്ന് ഇപ്പൊ പറഞ്ഞു കേൾക്കുന്നുണ്ട് പക്ഷെ എനിക്ക് യഥാർത്ഥത്തിൽ എനിക്ക് അറിഞ്ഞൂടാ ഞാൻ എങ്ങനെ പാടി എന്ത് പാടി എന്നുള്ളതൊന്നും ഓർമ്മയില്ല പക്ഷെ ഈ കുഞ്ഞ് പാടുമ്പോൾ ആ ിലോട്ടുള്ള ഒരു ഒബ്സർവേഷൻ ഉണ്ടല്ലോ അതാണ് ടാലന്റ് അത് ഇഷ്ടം ഇഷ്ടം പോലെ പോലെ എത്ര രണ്ടര വയസ്സ് തുടങ്ങി പാടും പിന്നെ ഞാൻ ഗാനമേളക്ക് പോകുമ്പോ ഞാൻ പഠിക്കുന്ന പാട്ട് അവള് തനിയൊക്കെ കേട്ട് പഠിക്കും നന്നായിട്ട് പാടുകയും ചെയ്യും എസ്തർ ബേബിയുടെ പാട്ടിനെ പറ്റി മൂന്ന് അങ്കിളിൽ മൂന്നുണ്ട് വളരെ നല്ലത് വളരെ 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 നല്ലത് മൂന്നാമത്തെ അഭിപ്രായം വളരെ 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 സൂപ്പർ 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 ഞങ്ങൾക്ക് ഇന്നിപ്പോ എസ്ത്ര കുട്ടി പാടിയ പാട്ട് ഇഷ്ടപ്പെട്ടു പിന്നെ ഏഴ് വയസ്സല്ലേ ആയിട്ടുള്ളൂ എന്നിട്ട് ഈ പാട്ട് ഇത്ര മനോഹരായിട്ട് പാടിയില്ലേ അപ്പൊ ഞങ്ങൾക്ക് ആ സന്തോഷത്തിന്റെ പേരില് ഞങ്ങള് തരുന്ന മാർക്ക് ഔട്ട് ഓഫ് നയന്റി അതത്രേം മാർക്ക് കിട്ടിയത് പ്രതീക്ഷിച്ചിട്ടുണ്ടാവൂല ഹലോ എസ് സർ കുട്ടി ഒന്ന് കണ്ണടിച്ചേ ഒന്ന് കണ്ടു ത്രീ മാർക്ക് ആയിരത്തി അറുനൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും യു ജി ജി ഡിപ്ലോമ എം ലോകമെമ്പാടുമുള്ള സാധ്യതകൾ കൗൺസിലിംഗ് മുതൽ വിസ വരെ ഫോറസ്റ്റ് ലോൺ ട്രാവൽ അക്കോമഡേഷൻ എല്ലാം ഒറ്റ വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കും സീറോ വൺ ടു സീറോ